തിരുവനന്തപുരം മംഗലാപുരത്തെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 കഴിഞ്ഞാൽ അടുത്ത ടെക്നോ പാർക്ക് ഉള്ളത് കൊല്ലം കുണ്ടറയിലാണ് കേട്ടോ. നമ്മുടെ കൊല്ലം കുണ്ടറ ടെക്നോ പാർക്കിൻ്റെ അവിടെ നിന്ന് ഏകദേശം 3.5 കിലോമീറ്ററാണ് നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കുണ്ടറ ആശുപത്രി മുക്കിനടുത്താണ്. ആശുപത്രി ഹോസ്പിറ്റൽ ജംഗ്ഷൻ ദേ കാണുന്നതാണ്. ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കൊട്ടിയത്തേക്കുള്ള റൂട്ട് കുറച്ച് ദൂരം വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് സെഞ്ചുറി ടവർ എന്ന് പറയുന്ന ഈ ഒരു കെട്ടിടം കാണാൻ സാധിക്കും. ഇതിനകത്ത് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലുമായിട്ട് നമുക്ക് രണ്ട് കമേഴ്സ്യൽ സ്പേസും മേളിലേക്കുള്ള രണ്ട് നിലകളിൽ രണ്ട് ഫ്ലാറ്റുകളുമായിട്ട് വാടകയ്ക്ക് അവൈലബിൾ ആണ്. നല്ലൊരു പ്രൈം ലൊക്കേഷൻ, അതായത് കൊല്ലത്തെ കുണ്ടറ ജംഗ്ഷനിലും വളരെ പ്രൈം ആയിട്ടുള്ള ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതും മെയിൻ റോഡ് അരികത്തായിട്ട് നിങ്ങൾക്ക് ഏത് തരം ബിസിനസ് ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു ജ്വല്ലറി ആണെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്ത് തരം ആക്ടിവിറ്റിയും ചെയ്യാം. ഒരു ചെറിയ ക്ലിനിക്കോ ലാബ് ഫെസിലിറ്റി അങ്ങനെ എന്ത് തരം ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് ലിഫ്റ്റിൻ്റെ സൗകര്യവും പ്രോപ്പർട്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി അവിടെ നിന്ന് ലിഫ്റ്റ് കയറി മേളിലേക്കുള്ള നിലകളിൽ ഈസിലി പോകാൻ സാധിക്കും. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടെ ഞാൻ കാണിച്ചു തരാം. എല്ലാ ഫ്ലോറുകളിലേക്കും നമുക്ക് മുൻവശത്ത് നിന്നൊരു എൻട്രൻസ് ഉണ്ട്. അതായത് ഇത് ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് ഇതാ ഇങ്ങനെ കയറി എൻട്രൻസ് ഉണ്ട്. അതേപോലെ തന്നെ പിൻവശത്തും നമുക്കൊരു എൻട്രൻസ് കാണാൻ സാധിക്കും. ഓരോ ഫ്ലോറും 1200 സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന കമേഴ്സ്യൽ സ്പേസ് ആണ്. ഇപ്പോൾ ഒരു ബാങ്ക് ഫെസിലിറ്റി ആണെന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. കാരണം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഇതിനകത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യം എല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഫെസിലിറ്റീസ് ആണെങ്കിലോ ഒരു ലാബ് ഫെസിലിറ്റി ആണെങ്കിലോ ഹോസ്പിറ്റലാണെങ്കിലോ എന്ത് തന്നെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ മേളിൽ ഫ്ലാറ്റുകൾ രണ്ടെണ്ണം ഉണ്ട്. ഇപ്പം നിലവിൽ അത് ഓക്കുപ്പൈഡ് ആണ്. അല്ലാണ്ട് ഭാവിയിൽ ഇത് എടുക്കുന്നവർക്ക് പിന്നീട് ഒരു ഫ്ലാറ്റ് അങ്ങനെ എന്തെങ്കിലും കൂടെ ചേർത്ത് വർക്കേഴ്സിനെയൊക്കെ താമസിപ്പിക്കുന്ന ആ രീതിയിലുണ്ടെങ്കിൽ ആ ഫ്ലാറ്റുകൾ നിങ്ങൾക്ക് ചേർത്തെടുക്കാവുന്നതാണ്. നമ്മുടെ കൊല്ലം കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം 600 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് കൊട്ടാരക്കര വളരെ ഈസിലി പോകാം, കൊട്ടിയത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകാം, അതുപോലെ തന്നെ കൊല്ലത്തേക്കും വളരെ പെട്ടെന്ന് പോകാൻ പറ്റുന്ന എല്ലാത്തിൻ്റെയും മിഡിലായിട്ട് കിടക്കുന്ന നല്ലൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം കടകളുള്ള നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. വളരെ മിതമായിട്ടുള്ളൊരു റെൻറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. സ്വന്തമാക്കാന്നല്ല, റെൻറ്റിന് എടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.